നമസ്കാരം. ഞാനിന്നൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണേ, എല്ലാവരും കേൾക്കണേ. ഇന്നെന്റെ കരളിലെ പൊന്നണിപ്പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്ത പറന്നു വന്നു. ഇന്നെന്റെ കരളിലെ പൊന്നണിപ്പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. എന്നെ തേടിക്കൊണ്ടെന്റെ മുന്നിലോടി വന്നു, എന്നെ തേടിക്കൊണ്ടെന്റെ മുന്നിലോടി വന്നു. ഇന്നെന്റെ കരളിലെ പൊന്നണിപ്പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു. പുത്തനാങ്കിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. പുത്തൻ കിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. എന്റെ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. കതിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതിയെന്റെ ഗൽബിലപ്പോൾ ആനന്ദം, അത് മതിയെന്റെ ഗൽബിലപ്പോൾ ആനന്ദം. ഇന്നെന്റെ കരളിലെ പൊന്നണിപ്പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു.